ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഓർക്കൂ സഖാവേ സഹോദരാ, നാം കേട്ട ദീർഘമുദ്രാവാക്യം. തോൽക്കയില്ല, തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റുകാലം. കേൾക്കൂ സഖാവേ, ചരിത്രമേൽപ്പിക്കുന്ന വാക്കുകൾ പാടി നാമെന്നും. ഒരു ദശകമിവിടയിതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഒരു വരൾ മണ്ണിലൊരു ഹരിതവരമായി നാം വിളയിച്ചു വിജ്ഞാനഭൂമി. അതിൽ നാം വിതച്ച സ്വപ്നത്തിന്റെ വിത്തുകൾ, അതിൽ നാം നനച്ച വേർപ്പുപ്പിൻ പ്രതിജ്ഞകൾ, അതു തഴച്ചും കുലച്ചും കായ്ച്ചുമിന്നിത അതിനിന്നു നമ്മൾ കാവൽക്കാർ. നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
അഴിമതി മദം പൂണ്ടൊരൈരാവതങ്ങളെ അടിപെടുത്താനിതൊരു തുടലായി. അധികാര സാമ്രാജ്യ സിംഹാസനങ്ങൾക്ക് വിറകൊള്ളുവാൻ ചൂണ്ടുവിരലായി. വിടരാൻ സുഗന്ധം പരത്താൻ തുടിക്കുന്ന വികസന പൂവിന്റെ മധുവായി. അവകാശ സംരക്ഷണത്തിന്റെ വഴികളിൽ അടരാടിടുന്ന ചെങ്കൊടിയായി. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു, ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തന്മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തന്മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തന്മുദ്രകൾ.
റോഡിൽ നിൽക്കുന്ന ആളുകൾ ഇങ്ങോട്ട് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പതിനൊന്നാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെ അടുത്ത് എത്തി നിൽക്കുകയാണ്. അഞ്ചാം വാർഡിന്റെ വിജയം ഉദ്ഘോഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആർത്തു വിളിച്ചുകൊണ്ട് അഞ്ചാം വാർഡിൽ സ്ഥാനാർത്ഥി നിമിഷ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെടുമെന്ന് വളരെ ആവേശത്തോടുകൂടി വിളിച്ചോതിക്കൊണ്ടാണ് ഈ റാലി ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. ഈ ആവേശകരമായ റാലിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ റാലി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പാർട്ടിയുടെ ഇട- ഏഹ് ഏരിയ സെക്രട്ടറിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവുമായ സഖാവ് പി ഷൈബുവാണ്. സഖാവ് ഏതാനും സമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. സഖാവിന്റെ അസാന്നിധ്യത്തിൽ സഖാവിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പാർട്ടി സഖാവ് ടി കെ മുരളീധരൻ, അതേ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി സഖാവ് സിന്ധു, ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സഖാവ് നിമിഷ എന്നിവരെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പരിപാടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ കൂടിയായ
നമ്മൾ ഈ അഞ്ചാം വാർഡിൽ മാത്രമല്ല, പെരുവയൽ പഞ്ചായത്തിലാകെ തന്നെ വിജയിച്ച് ഭരണം പിടിച്ചെടുക്കും എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അഭിമുഖീകരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന S I R, Sanchar Saathi, Sanchar Saathi app, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾക്ക് തടയേണ്ടതുണ്ട്. നമ്മൾക്കതിനെതിരെ ശബ്ദമുയർത്തേണ്ടതുണ്ട്. അതിന് ഇടതുപക്ഷ മുന്നണി വിജയിച്ചേ പറ്റൂ. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്തിൽ മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിന് വീണ്ടും ഒരു വിജയം കൈവരിക്കാൻ സാധിക്കും എന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള പ്രകടനമാണ് നമ്മുടെ നാട്ടിലും കേരളത്തിലാകെയും.
വേദിയിലുള്ള സമാരാധ്യരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള, അതുപോലെ നമ്മുടെ ഏരിയയിലെ തന്നെ തലമുതിർന്ന സഖാവായ സഖാവ് കേളുക്കുട്ടി മാഷ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വഹിച്ച പങ്കിനെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. പതിറ്റാണ്ടുകളിലൂടെ നാം നേടിയെടുത്തിട്ടുള്ള അഭിമാനകരമായ അഭിമാനകരമായ നേട്ടങ്ങളും കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ അധികാരത്തിൽ വരും എന്ന ഗ്യാരണ്ടിയായി ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് മാറും എന്നതിൽ ഒരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു ജനകീയ മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കേരളത്തിലുടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മുന്നേറ്റത്തിന്റെ ഒന്നാം സ്ഥാനത്ത് തന്നെ പെരുവയൽ ഗ്രാമപഞ്ചായത്തും ഉണ്ടാവും എന്ന കാര്യത്തിൽ നമുക്ക് ഏവർക്കും തർക്കമുണ്ടാവേണ്ട കാര്യമില്ല. കാരണം പെരുവയൽ പഞ്ചായത്തിലുടനീളം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ മുന്നണി ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ നടന്നുകൊണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ചാത്തമംഗലം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എന്നെ ഒരു പരിചയപ്പെടുത്തണം എന്നെനിക്ക് തോന്നുന്നില്ല. പലവട്ടം ഞാൻ ഈ പ്രദേശത്ത് വന്നു പോയിട്ടുണ്ട്. പലരും എന്നെ നേരിട്ട് അറിയാവുന്നവരാണ്. ആ നിലയിൽ എന്നെ എന്നെ തെരഞ്ഞെടുപ്പടയാളമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും ഒരു ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിങ്ങളെല്ലാം നേരിട്ട് കണ്ട് വീട്ടിൽ വന്ന് വോട്ടഭ്യർത്ഥിക്കുക അസാധ്യമാണ് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ഉത്തരവാദിത്തമെല്ലാം എൻ്റെ പ്രിയങ്കരായ വോട്ടർമാർ നിർവഹി ഉത്തരവാദിത്തം ഏറ്റെടുക്കും എന്ന ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആ നിലയിൽ ഞങ്ങളെല്ലാവരെയും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം. ഞങ്ങളുടെ എന്നോടൊപ്പം മത്സരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സഖാവ് സിന്ധു സഖാവ് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് മത്സരിക്കുന്നത്. അതുപോലെ നിമിഷ സഖാവ് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് മത്സരിക്കുന്നത്. മൂന്ന് പേരുടെയും ചിഹ്നം ഒരേ ചിഹ്നമാണ്. ആ നിലയിൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഞ്ചായത്ത് ജനറൽ കൺവീനർ ശ്രീ അബൂബക്കർ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
അതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള റാലിയാണ് ഇവിടെ അഞ്ചാം വാർഡിൽ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇവിടെ പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാർ, ജനങ്ങൾ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന്, എൽ ഡി എഫിന്റെ ഭരണ നേട്ടങ്ങൾ. രണ്ട്, പതിനഞ്ച് വർഷം തുടർച്ചയായി ഭരിച്ചു മുടിച്ച യു ഡി എഫ് ഭരണസമിതിയുടെ കോട്ടങ്ങൾ. അതാണ് ഇവിടെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ അധികാരമേറ്റ ഉടനെ നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാർ അനാസ്ഥ കൊണ്ട് പ്രവൃത്തി നടത്താൻ കഴിയാതിരുന്ന ദേശീയപാത സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു. അതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി രംഗത്ത്, കലാ കായിക രംഗത്ത്, I T മേഖലയിൽ, അതേപോലെ മറ്റ് എല്ലാ മേഖലയിലെയും, അതേപോലെ നമുക്കറിയാം പി എസ് സി വഴി പ്രവർത്തനം കൃത്യമായി നടന്നു. ഇനിയിപ്പോ നമുക്ക് കണ്ടെത്തേണ്ടത് എന്താണ്? ദരിദ്ര മുക്തമാക്കണം.
പെരുവയൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണത്തെ സംബന്ധിച്ചുൾപ്പെടെ ഇവിടെ സഖാവ് ഗണേശൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ പറയും. പത്ത് പതിനഞ്ച് വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് ഒരു പൊട്ടക്കിണറ്റിൽ വീണ അനുഭവമാണുള്ളത്. അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കുറച്ച് നമ്മൾ നന്നായി പണിയെടുക്കേണ്ടി വരും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ ദൗത്യം ഏറ്റെടുക്കും. ഈ നാട്ടിലെ ജനങ്ങൾ ആ ദൗത്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഏൽപ്പിക്കും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. കേരളത്തിലെ ഡിസംബർ മാസം പതിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പം ഈ വാർഡ് ഉൾപ്പെടെ പെരുവയൽ പഞ്ചായത്തിലെ ഭൂരിപക്ഷം വാർഡുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയതിൻ്റെ ആഹ്ലാദ പ്രകടനമായിരിക്കും ഡിസംബർ മാസം പതിമൂന്നാം തീയതി ഈ പെരുവയലിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഉണ്ടാവുക എന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും. അത് അഭിമാനത്തോടു കൂടി പ്രഖ്യാപിക്കുന്ന ദിവസമാണ് ഡിസംബർ മാസം പതിമൂന്ന്. അത് ഈ നാട് പ്രഖ്യാപിക്കും. പെരുവയലിന്റെ കൂടെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഏൽപ്പിക്കും. അത് ഈ നാട് ഞങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസം, അത് ഞങ്ങൾ കാക്കും എന്ന് ഞങ്ങൾ ഉറപ്പു തരികയാണ്. എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു വരണം? അത് പെരുവയലിന്റെ അനുഭവം വെച്ച് ഇപ്പം വിവരിക്കാൻ കഴിയില്ല. പെരുവയലിന്റെ അനുഭവം വെച്ച് നമുക്കിപ്പോ പറയാൻ വേണ്ടി കഴിയുക, ഒരു കാരണവശാലും കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തെ അനുഭവം പെരുവയൽ ഉണ്ടാവാൻ പാടില്ല എന്ന് ഈ നാട് നിശ്ചയിച്ച് മറ്റുള്ള സ്ഥലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്താൻ, അത് മറ്റുള്ള നാട്ടിൽ നടക്കുന്ന വികസനം ഈ പെരുവയലിൽ നടക്കാൻ ആവശ്യമായിട്ടുള്ള ജനപിന്തുണയും കാര്യങ്ങളും ഈ നാട് നൽകണം. എങ്ങനെയാണ് വരുന്നത് എന്ന് നാട് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോ കേരളത്തിൽ വലിയൊരു പ്രഖ്യാപനം നടത്തി യുവാക്കൾക്ക് വേണ്ടി. എന്താ യുവാക്കൾക്ക് വേണ്ടി ഇടതുപക്ഷം നടത്തിയ പ്രഖ്യാപനം? നമ്മളെവിടെയും പറഞ്ഞില്ലട്ടോ, നമ്മുടെ പ്രകടന പത്രികയിൽ പോലും ഉണ്ടായിരുന്നില്ല. കേരളം മാറ്റിയ മാറിയൊരു മാറ്റമുണ്ട്. അതിന് ഭാഗമായി യുവാക്കളെ സഹായിക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനം എല്ലാ യുവാക്കളുടെ മനസ്സിലുണ്ടാവണം. എന്താ കേരളത്തിന്റെ സമ്പത്ത്? കേരളത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് കേരളത്തിലെ പഠനം പൂർത്തിയാക്കി വിജ്ഞാനമുള്ള ഒരു തലമുറയാണ്. ആ വിജ്ഞാനമുള്ള തലമുറ ഇപ്പോ നമ്മുടെ ഈ പ്രദേശം, ഈ ചെറുകുളത്തൂർ പ്രദേശം എന്ന് പറയുന്നത് ഈ രംഗത്ത് ഏറ്റവും മികവ് കാണിക്കുന്ന ഒരു മേഖലയാണ്. എന്താ മികവ്? ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഉള്ള ഒരു പ്രദേശമാണ് നമ്മുടെ പ്രദേശം. വിദ്യാസമ്പന്നരായുള്ള യുവാക്കൾ ഒത്തുചേർന്ന് പഠനം നടത്തി പി എസ് സിയുടെ ഭാഗമായി ജോലി കിട്ടുന്ന ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുള്ള ഒരു മേഖല നമ്മുടെ ഈ ഈ ഈ പ്രദേശം. അവിടുത്തെ പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഈ കേരളത്തിൽ നിലനിർത്താൻ കഴിയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇതിൽ ഇടതുപക്ഷം മുന്നോട്ട് വന്നാൽ ഒരു സംശയവുമില്ല, കേരളം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കേരളത്തിന്റെ മണ്ണിൽ തുടർ ഭരണവും ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ തുടർ ഭരണത്തിലേക്ക് നമ്മൾ ഇന്ന് നേടിയ നേട്ടങ്ങൾ നിലനിർത്താനും പുതിയത് നേടാനുമുള്ള ഒരു കേരളമായി ഈ കേരളത്തെ മാറ്റണം. കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളത്തിനോട് പറഞ്ഞിട്ടുള്ള ഒരു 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 വാക്കുണ്ട് ഉണ്ടാകണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി ഇവിടെ നിന്ന് ജനവിധി തേടുന്നവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളിൽ നൽകി അവരെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് സ്നേഹ അഭിവാദ്യങ്ങൾ.
പെരുവയൽ പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സോറി കൺവീനർ സഖാവ് ഗണേശൻ നിങ്ങളോട് സംസാരിക്കുന്നു.
സമിതി എന്ത് ചെയ്തില്ല എന്നും വളരെ വിശദമായി നിങ്ങൾക്കറിയുന്നതിന് വേണ്ടി വീടുകളിൽ എത്തിച്ചിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് സോഷ്യൽ മീഡിയ വഴി നിങ്ങളെ കൈകളിലെത്തും എന്നതുകൊണ്ട് കൂടുതൽ സമയം എടുത്ത് അതിനെ സംബന്ധിച്ച് പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. പെരുവയൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്ക് നഷ്ടപ്പെട്ട പതിനഞ്ച് വർഷം, ആ പതിനഞ്ച് വർഷം തിരിച്ചു പിടിക്കുകയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം, ആ തുടർഭരണത്തിൽ ഉറപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മുടെ പെരുവയൽ പഞ്ചായത്തിൽ സാധ്യമാക്കുകയും ചെയ്യുക എന്ന ഒരു വലിയ ദൗത്യമാണ് പെരുവയൽ പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് മുൻപിലുള്ളത്.
കോൺഗ്രസിന്റെ ജോസ് കെ മാണിക്ക് ആയിരം സീറ്റാണ് ജോസ് കെ മാണി ചോദിച്ചത്. ആയിരം ആയിരത്തി അയിമ്പത് സീറ്റ് നമ്മുടെ പിണറായി സർക്കാർ അനുവദിച്ചു കൊടുത്തു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ ഇടതുപക്ഷ മുന്നണിക്ക് നിന്റെ പിന്തുണയോടുകൂടി ഉണ്ടാകണമെന്നും പറയുകയുണ്ടായി. പിന്നെ കൂടാതെ കൂടരഞ്ഞി ഇവിടെ കൂടരഞ്ഞി പോയ സമയത്താണ് ആ സംഭവം ഉണ്ടായത്. ഇന്നലെ എടവണ്ണപ്പാറയിൽ പോയി ഞാൻ പോകുന്ന സമയത്ത് ഒരു പരിപാടിയിൽ പോയി, ഞങ്ങളെ കേരള കോൺഗ്രസിൻ്റെ ഒരു പരിപാടിക്ക് പോയതാണ്. അവിടെ നിന്ന് തിരിച്ചു വരുന്ന ഒരു ചായ കുടിക്കുമ്പോൾ രണ്ട് മൂന്ന് ലീഗിൻ്റെ നേതാക്കന്മാരാണ് എന്നെ വിളിച്ചു പറഞ്ഞ്, നീ രാജൻ മാസ്റ്റർ കുടുംബമാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. ആ ഇന്നാള് ഇവിടെ പാലത്തിൻ്റെ ഉദ്ഘാടനം ചെയ്തെന്ന് നിന്നെ ആ പാലത്തിൻ്റെ മുകളിൽ കൂടി ഞാൻ നടന്നു പോകുന്നത് കണ്ട്, ഏ ലീഗിൻ്റെ ഒരു സ്ഥാന ലീഗിൻ്റെ ഒരാൾ പറയാ എന്നോട് പോകുന്നത് കണ്ട്, പിന്നെ കാണുന്നത് എന്നെ രാജൻ മാഷ് വീട്ടിൽ രാജൻ മാഷായിട്ട് സംസാരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ
രവീന്ദ്രേട്ടൻ, ഞങ്ങൾ മൂന്ന് പേരും മത്സരിക്കുന്ന ഒരേ ചിഹ്നത്തിലേക്കാണ്. അതുകൊണ്ട് ഞങ്ങളുടെ മൂന്ന് പേരെയും വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് അയക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളെക്കുറിച്ചും അതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ ദുർഭരണത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ വളരെ വിശദമായി എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. അ- അ- അതുകൊണ്ട് നാം ഞാൻ മത്സരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിലേക്കായതുകൊണ്ട് കുറേ വാർഡുകളുള്ളത് കൊണ്ട് എല്ലാ വാർഡുകളിലും എല്ലാ വീടുകളിലും വന്ന് എനിക്ക് വോട്ട് അഭ്യർത്ഥിക്കാൻ ക- അഭ്യർത്ഥിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഏഹ്, നമുക്ക് ഞങ്ങളെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നും എല്ലാവരും പറഞ്ഞ് ഞങ്ങളെ വിജയിപ്പിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്ന എല്ലാവർക്കും എൻ്റെ അഭിവാദ്യം.
തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ ആ വികസന പ്രവർത്തനങ്ങൾ വീണ്ടും നമ്മുടെ നാട്ടിൽ തുടരുന്നതിന് വേണ്ടി, പിന്നെ നമ്മുടെ നാടിന്റെ വികസനത്തിനും വേണ്ടിയും, പിന്നെ പെരുവയൽ പഞ്ചായത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയും നിങ്ങളുടെ ഓരോ വോട്ടും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി മൂന്ന് സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചയക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു.
നമ്മുടെ നാ- നാട്ടുകാരനും കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി നേതാവുമായിട്ടുള്ള പുനത്തിൽ ശിവാനന്ദേട്ടൻ, ബ്ലോക്ക് മെമ്പർ സഖാവ് ടി പി മാധവേട്ടൻ, നാലാം വാർഡ് മെമ്പർ അനിതേശി, കൂടാതെ ഇവിടെ വോട്ടഭ്യർത്ഥിച്ചിട്ടുള്ള നമ്മുടെ ജില്ലാ ക- ആ, ജില്ലാ സ്ഥാനാർത്ഥി സഖാവ് ടി കെ മുരളിയേട്ടൻ, ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ സിന്ധുവേച്ചി, അതുപോലെ തന്നെ നമ്മുടെ അഞ്ചാം വാർഡിന്റെ സ്ഥാനാർത്ഥി സഖാവ് നിമിഷ തുടങ്ങി ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കൾക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഈ സ്ഥലം അനുവദിച്ചു തന്നിട്ടുള്ള മേലെ പുത്തലത്ത് കുടുംബം, പിന്നെ നമ്മുടെ പാർട്ടിയുടെ മുതിർന്ന നേതാവ് കേളുകുട്ടി മാസ്റ്റർ, നമുക്ക് ലൈറ്റും സൗണ്ട്സും അനുവദിച്ചു തന്നിട്ടുള്ള സുകുമാരേട്ടൻ, കൂടാതെ ഇവിടെ ഏഹ്, നമ്മുടെ റാലിയിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ പേർക്കും നമ്മുടെ പരിപാടി ശ്രവിച്ചിട്ടുള്ള മുഴുവൻ പേർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.